സത്യം പറഞ്ഞാൽ ഇതൊക്കെ കുറച്ച് നേരത്തെ വേണ്ടായിരുന്നു. സെൻട്രൽ കോൺട്രാക്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഒരുത്തനും കയറി ഞെളിഞ്ഞ് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. എല്ലാ എണ്ണം ഇറങ്ങി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചോണം, പണി എടുത്തോളാനാണ് ഇപ്പൊ ബി സി സി ഐ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ സെൻട്രൽ കോൺട്രാക്ട് ഉള്ളവന്മാർ മിക്കവാറും എണ്ണം എണ്ണം എലൈറ്റ് മാച്ചസ് മാത്രമേ കളിക്കത്തുള്ളായിരുന്നു, നാഷണൽ ടീം മാച്ചസ് മാത്രമേ കളിക്കത്തുള്ളായിരുന്നു. ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുമ്പോൾ എന്തോ ചതുർത്ഥി പോലെ ആയിരുന്നു ഇവന്മാർക്ക്. ആ പണിയൊന്നും ഇനി നടക്കത്തില്ല. ഇനി ടോപ്പ് പ്ലെയേഴ്സ് എല്ലാം എണ്ണവും പോയി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചോണം എന്നാണ് ബി സി സി ഐയുടെ ഉത്തരവ്. ഗൗതം ഗംഭീർ വന്നതിന്റെ ശുഭസൂചനയായിട്ട് നമ്മൾ ഇതിനെ വിലയിരുത്താം. എന്നിരുന്നാൽ പോലും ചില താരങ്ങൾക്ക് എക്സെപ്ഷൻ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. വിരാട് കോഹ്ലി, രോഹിത് ഗുരുനാഥ് ശർമ്മ, പിന്നെ ജസ്പ്രീത് ബുംറ. ഈ മൂന്ന് താരങ്ങൾക്കും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം എന്ന കാര്യത്തിൽ നിർബന്ധമില്ല. കാരണം ഇനി അവർ പ്രൂവ് ചെയ്യാൻ ബാക്കിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ലോങ് ഇന്റർവെൽ വരുമ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു കാര്യം, ഈ മൂന്ന് താരങ്ങളെയും ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ശ്രീലങ്കൻ ടൂറിന് വേണം എന്ന തരത്തിൽ വാദങ്ങൾ ഉയരുന്നുണ്ട്. കാരണം ആറാഴ്ചത്തോളം റെസ്റ്റ് ഉണ്ട്, ആറാഴ്ചത്തെ റെസ്റ്റ് ഒക്കെ മതി, അത് കഴിഞ്ഞ് സൂപ്പർ താരങ്ങൾക്ക് റെസ്റ്റ് ഒന്നും വേണ്ട, ശ്രീലങ്കൻ പര്യടനത്തിന് കെട്ടിപ്പിറക്കി പോന്നോളാനും ഗംഭീർ ഉത്തരവിട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഒഫീഷ്യൽ ടീം പ്രഖ്യാപനം ഉണ്ടായിരിക്കും. ആ ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ടീമിൽ ഈ മൂന്ന് പേരുണ്ടായിരിക്കുമോ എന്നറിയില്ല. എന്നിരുന്നാൽ പോലും ആറാഴ്ച വിശ്രമം ഉള്ളത് കൊണ്ട് ടീമിൽ വേണം എന്ന് ഗംഭീർ ആവശ്യപ്പെടും എന്ന റിപ്പോർട്ടുണ്ട്. പക്ഷേ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ സീനിയർ താരങ്ങളും പോകണം എന്നുള്ള തീരുമാനം വളരെ നല്ലതാണ്. പ്രൂവ് ചെയ്യുന്നവന്മാർ മാത്രം ഇനി നാഷണൽ ടീമിൽ വന്നാൽ മതി. സെൻട്രൽ കോൺട്രാക്ടിന്റെ പേരും പറഞ്ഞ് ഒരുത്തനും കടിച്ചു തൂങ്ങി കിടക്കാതിരിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്.